ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ അവിടെയുള്ള മാതാ മീറ്റ് സെൻറ്ററിൽ നിന്ന് ഒരു ചാണാവാള അല്ലെങ്കിൽ കരിനാക്ക്, ഈ രണ്ട് രീതിയിലും പേര് പറയാറുണ്ട്, അതൊരെണ്ണം വാങ്ങി. ഭയങ്കര ടേസ്റ്റാണ് ഇത്. പക്ഷേ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും ഇപ്പോൾ കഴിക്കണവരോടാണെങ്കിലും ഞാൻ പറഞ്ഞതാണ്, അല്ലെങ്കിൽ അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, നമ്മളെല്ലാം ഇത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പുഴുങ്ങിയതിന് ശേഷമാണ് അതിൻ്റെ തൊലിയെടുത്ത് കളയാറ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഇറച്ചിക്കടക്കാരങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല, തിരക്കായിരിക്കും അവരെപ്പോഴും. അപ്പോൾ നിങ്ങളവരെ പോയി ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. പക്ഷേ ഇങ്ങനൊരു ഓപ്ഷനും കൂടി ഉണ്ടെന്ന് പറഞ്ഞാണ്, നിങ്ങളുടെ വീട്ടിൽ വലിയൊരു കത്തി ഇതേപോലെ ഉണ്ടെങ്കിൽ, നല്ല മൂർച്ചകളുണ്ടെങ്കിൽ ഇതേപോലെ പുഴുങ്ങണതിന് മുന്നേ തന്നെ പച്ചയിറച്ചി ഇതേ ഇങ്ങനെ എടുത്ത് നമുക്ക് ആ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ശേഷം നമുക്ക് കറി വെച്ചാൽ മതി. അപ്പോൾ കറി വെക്കണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ പറഞ്ഞാണ്. അപ്പം ഇങ്ങനെ കളയണോണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. മറ്റേ ഭയങ്കര ഹാർഡായിരിക്കും. ഏഹ് അപ്പോൾ ഇങ്ങനെ കളയുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് പറഞ്ഞു തന്നത് ഈ രാജേഷേട്ടനും ജോബിഷും കൂടിയാണ്, രണ്ടുപേരും കൂടിയാണ്. അപ്പോൾ അത് രണ്ടുപേരും നമുക്ക് വേണ്ടി ആ വീഡിയോ കാണിക്കാൻ വേണ്ടി ഇതേ അരിഞ്ഞുകൊണ്ടിരിക്കണതാണ് കാണുന്നത് കേട്ടോ. അത് ഈ പുതിയൊരു അറിവായിരുന്നു എന്തായാലും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇത് അരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടേസ്റ്റ് കൂടുമെന്ന് ഞാൻ പറഞ്ഞില്ല, സോഫ്റ്റ് ആകും, അതുപോലെ ടേസ്റ്റും കൂടുതലായിരിക്കും. എന്തായാലും അത് കറി വെക്കണ ഒരു സംഭവം കൂടി ഉണ്ട്, അത് പുറകെ ഞാൻ കാണിച്ചു തരാം. വീട്ടിൽ കൊണ്ടുപോയി അമ്മേനെ കൊണ്ട് ഞാൻ കറി വെപ്പിച്ച്. അമ്മ ഇതൊന്നും കഴിക്കില്ല, പക്ഷേ കറി വെച്ച് ഇങ്ങോട്ട് തരും. ഒരു കിടിലനായിട്ട് ഒരു മോനെ ഞാനിടയ്ക്ക് കഴിക്കാറുണ്ട്. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം മേടിച്ച് നോക്കുക, ചാണാവാള അല്ലെങ്കിൽ കരിനാക്കെന്ന് പറഞ്ഞാൽ മതി. എന്തായാലും കിടിലൻ ടേസ്റ്റ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ നിങ്ങൾ അതിൻ്റെ പുറകെ ഓടും, അതാണ് പ്രശ്നം. എന്തായാലും ഇത്രയും നാളായിട്ട് ഞാനിത് കഴിക്കുന്നുണ്ട്, കുഞ്ഞിലോട്ടേ കഴിക്കാറുണ്ട്. പക്ഷേ ഇതൊരു പുതിയൊരു അറിവായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് വെച്ചാൽ ഇനി നമുക്കത് എങ്ങനെ കറി വെക്കണമെന്ന് കൂടി ഒന്ന് കാണിച്ചു തരാം. അമ്മ കറി വെക്കണ സ്റ്റൈൽ കണ്ടു. ഇത് കണ്ടല്ലോ, ഇതിനകത്ത് വെളിച്ചെണ്ണ ഉണ്ട്, സവാള ഉണ്ട്, തേങ്ങാക്കൂത്തുണ്ട്, അതുപോലെ ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അത് വേവിച്ച് വെച്ചേക്കാണ്. ഇനി ഇത് അതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ അകത്തേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം വാട്ടിയെടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി വെളുത്തുള്ളി
ഇനിയിപ്പോൾ വെളുത്തുള്ളി ഇടാൻ പോണേ നമ്മ. ആ കേട്ടോ,
പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി,
മല്ലിപ്പൊടി എടുത്തു. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി അല്ലേ,
രണ്ട് സ്പൂണും മല്ലിപ്പൊടി, ആ കാൽ സ്പൂണ്,
രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാൻ പോണേ.
അര അര സ്പൂണ്
അര സ്പൂൺ പച്ചമുളക് ഇട്ടേക്കണുണ്ട്. ആ എന്തായാലും ഇങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞ ചാണവാട അല്ലെങ്കിൽ കരിനാക്ക് മേടിച്ചിട്ട് കറി വെച്ച് നോക്കട്ടെ. കഴിക്കണവരുണ്ട്, കഴിക്കണവരോടല്ല, ഇല്ലാത്തവരുണ്ടെങ്കിൽ കറി വെച്ച് നോക്കുക. എന്നിട്ട് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. മിക്സ് ചെയ്താലോ, വേപ്പില മേടിക്കാൻ മറന്നുപോയി, ഇല്ലെങ്കിൽ വേപ്പിലയും കൂടി ഇട്ട് നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളത് മിക്സ് ചെയ്യാൻ പോണേണ്.
കൈപ്പില്ല.
ശേഷം ഇതാണ് മിക്സ് ചെയ്തെടുത്താൽ അല്ലേ.
എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഏ ഇനി ഒന്ന് പറ്റി, ഇച്ചിരി വെള്ളമുണ്ട്, ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ കഴിക്കാം.
നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ അമ്മ ഇതൊന്നും ടേസ്റ്റ് ചെയ്യൂല കേട്ടോ. അപ്പോൾ അപ്പച്ചനുള്ള ടൈമിലാണെങ്കിൽ പോർക്കിറച്ചി മേടിച്ചാൽ പോർക്കൊന്നും കഴിക്കില്ല. പക്ഷേ ഉണ്ടാക്കി കേടായിരിക്കും, കിട്ടുന്ന ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്നാലും നിങ്ങൾ ഇതുപോലെ ഇത് വെച്ച് നോക്കുക. ആകെ നമ്മ ഇതിൻ്റെ അകത്ത് വേപ്പിലയാണ്, ഞാൻ മേടിക്കാൻ വിട്ടുപോയി അല്ലേ?
ഏ വേപ്പില ഇട്ടില്ല.
വേപ്പില ഇട്ടില്ല അല്ലേ? മേടിക്കാൻ വിട്ടുപോയി.
ഇത് ഈ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ കഴിക്കാം.
കഴിക്കാം. ഓക്കെ, അപ്പോൾ വെള്ളം പറ്റിക്കണേ. അപ്പോൾ നമ്മുടെ ചാണാവാള അല്ലെങ്കിൽ കരിനാക്ക് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ സ്റ്റൗവിൽ. അതിൻ്റെ ഇടയിൽ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കണേ, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതായത് പോത്തിൻ്റെ ശരീരത്തിൽ ഇങ്ങനൊരു അവയവം ഉണ്ടല്ലോ, അത് എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ആ ശരീരത്തിൽ? ഏഹ് അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഈ ചാണാവാള അല്ലെങ്കിൽ കരിനാക്ക് എന്തിനു വേണ്ടിയാണ് പോത്തിൻ്റെ ശരീരത്തിൽ ഏത് അവയവമാണ്, അവയവം മനസ്സിലായി, അത് എന്ത് പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക നമ്മുടെ കമൻറ്റ് ബോക്സിൽ. കണ്ടല്ലോ അല്ലേ? ഞാൻ ഒരു തേങ്ങാക്കൊത്തൊക്കെ എടുത്തിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കിയായിരുന്നാണ് കിടിലൻ ടേസ്റ്റാണെന്ന് പറഞ്ഞത്. എന്തായാലും ഞാൻ ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി ഇതുപോലെ. അടിപൊളിയാണ്. ഞാൻ മണം സഹിക്കാൻ പറ്റേണ്ടതാണ് ഓൾറെഡി അവിടെ നിന്ന് കഴിച്ചായിരുന്നു. ശേഷം വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ എന്തായാലും അമ്മ വെക്കണാരെ ഇതുപോലെ നിങ്ങൾ വെച്ച് നോക്കുക. പിന്നെ വേപ്പില ഞാൻ പറഞ്ഞില്ല ഉണ്ടായില്ല, അല്ലെങ്കിൽ വേപ്പിലയും കൂടി ഇടണ്ടാണ്. കിടിലൻ ടേസ്റ്റാണ്. അമ്മയാണെങ്കിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ, എനിക്ക് ഉണ്ടാക്കി തരുമെന്നല്ലാതെ. എന്തായാലും സംഭവം സൂപ്പറാണ്. അപ്പം നമ്മ വീഡിയോയിൽ മെയിനായിട്ട് പറഞ്ഞത് ആ തൊലി പൊളിക്കണ സംഭവമാണ്. നമ്മളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് പുഴുങ്ങിയിട്ടാണ് പൊളിക്കണത്. അതിന് പകരം കണ്ടല്ലോ അല്ലേ, വീട്ടിലൊരു വലിയ കത്തി ഉണ്ടെങ്കിൽ ഇതുപോലെ കളഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അത് സോഫ്റ്റ് ആവും, നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാണ്ട് നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തിട്ടേക്കുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Okay, bye. നമുക്ക് എന്തെങ്കിലും പറയണ്ടാമേ?
ഞാനെന്ത് പറയാനാ?
ഒന്നും പറയണ്ട. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോ കാണാമെന്ന് പറയാം അല്ലേ?
ഇങ്ങനെ
അടുത്ത വീഡിയോ ഇതേപോലെ അല്ല, നമ്മൊരു സാധനം ചെയ്യാനുണ്ട്, അപ്പോൾ പറയണ്ട, അടുത്ത ദിവസം വരുന്നതാണ് അല്ലേ?
ആ അടുത്ത വീഡിയോയിൽ കാണാം. ആ ആ ആ അന്നേരം കാണാം.
ഓക്കെ, അത് തന്നെ.